ഹായ് കൂട്ടുകാരെ, ഹായ്, പ്രൈസ് ലോർഡ്. നമ്മുടെ സ്നേഹവാനായ കർത്താവ്, ആരാധ്യനായ ദൈവമാ. നമ്മുടെ കർത്താവിന്റെ ആ ആരാധ്യ നാമങ്ങൾ നമുക്ക് വചനത്തിലൂടെ നീളം കാണാവുന്നതാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ആ ആരാധ്യ നാമങ്ങളൊക്കെ ഒന്ന് ഓർക്കാം. നമ്മുടെ ദൈവം ആരാണ് മക്കളെ?
ഉന്നതൻ, അത്യുന്നതൻ, അത്ഭുതവാൻ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, അങ്ങേ പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ, അതിശയവാൻ, നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതവാൻ, അതിശയവാൻ, നീ മാത്രമെൻ ദൈവമെന്നും.
ദൈവം ശാശ്വതവാസിയായ ദൈവം. പരിശുദ്ധനായ ദൈവം.
പരമപിതാവേ നമസ്കാരം, പരിശുദ്ധ പരനെ നമസ്കാരം. തിരുവചനത്താൽ സകലവും ചെയ്ത, തിരുവചനത്താൽ സകലവും ചെയ്ത വല്ലഭദേവ നമസ്കാരം, വല്ലഭദേവ നമസ്കാരം. പരമപിതാവേ നമസ്കാരം, പരിശുദ്ധ പരനെ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വാക്യം യെശയ്യാവ് 57-ന്റെ 15. ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധൻ എന്ന നാമമുള്ളവനുമായവൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയമുള്ളവരുടെ കൂടെയും വസിക്കുന്നു. യെശയ്യാവ് 57-ന്റെ 15. ഉന്നതനും അത്യുന്നതനും ശാശ്വതവാസിയും മഹോന്നതനുമായ ദൈവം, അത്ഭുതവനും ആശ്ചര്യവാനായ നമ്മുടെ ദൈവം, പരിശുദ്ധനായ ദൈവം നമ്മുടെ രക്ഷിതാവായിരിക്കാൻ വാഴ്ത്താം, സ്തുതിക്കാം, ഇന്നും ഉയർത്താം. യേശുവെ നോക്കുക, കുഞ്ഞാടെ വീക്ഷിക്കാം, രക്ഷിപ്പ നിന്നെ അവൻ മാത്രം ശക്തൻ. യേശുവെ നോക്കുക, രക്ഷിപ്പ നിന്നെ അവൻ മാത്രം ശക്തൻ. യേശുവെ നോക്കുക. God bless you.